അങ്ങനെ ദേ എൻ്റെ കുക്കിംഗ് ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നാണ് ആൽവിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ വൈകുന്നേരം ഗ്രേസുട്ടി സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യണേ. അപ്പോൾ ഒരു ബിരിയാണി റൈസും പിന്നെ ബീഫ് ഫ്രൈയും പിന്നെ ചിക്കൻ കറിയും സെറ്റ്ലാസും, അതാണ് എൻ്റെ പ്ലാനിങ്. അപ്പോൾ സ്റ്റീവൂട്ടൻ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഞങ്ങളുടെ ഭക്ഷണ പരിപാടികളും എൻ്റെ കുറച്ച് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുക്കിംഗ് ആരംഭിക്കണത് വൈകുന്നേരത്തേക്കുള്ളത്. അപ്പോൾ അതേ അരിയൊക്കെ കഴുകി ഞാൻ എപ്പോഴും ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ കുക്ക് ചെയ്യാറ്. ഇന്ന് ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റിയാണ് കേട്ടോ എടുക്കാറ്. പിന്നെ ഇത് എൻ്റെ മസാലയല്ല, ഞാൻ ഓൾറെഡി മുമ്പ് ഒരു ബിരിയാണി മസാല സണ്ണിച്ചേട്ടൻ മേടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇട്ടേ. അതിൽ എനിക്കിങ്ങനെ ജീരകവും സംഭവങ്ങളൊക്കെ കൂടുതലുള്ള പോലെ ഫീൽ ചെയ്തു. ഞാൻ ഇത്രയും മസാല ഇങ്ങനെ സംഭവങ്ങളൊന്നും ഇടാറില്ല, പട്ട ഗ്രാമ്പു ഏലക്കായ അങ്ങനെയൊക്കെ മാത്രമേ ഇടാറുള്ളൂ, കുറച്ച് ജീരകമൊക്കെ. അപ്പോൾ എന്തായാലും അതൊക്കെ ഇട്ട് പിന്നെ എന്തിട്ടാ ചെറുനാരങ്ങയൊക്കെ ഇട്ടു, വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് പായസം ഉണ്ടാക്കാൻ പോവാണ്. ബർത്ത്ഡേ എന്ന് പറയുന്നത് പായസം ഉണ്ടാവുമല്ലോ, മെയിൻ ഐറ്റം പായസമാണല്ലോ. അപ്പോൾ ഞാൻ ഒരു 4 പാക്കറ്റ് പാല് ഇതേ ഇങ്ങനെ ഒഴിക്കുകയാണ്. പിന്നെ ഉണ്ടാക്കുന്നത് സേമിയ പായസമാണ് കേട്ടോ. അപ്പോൾ സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പാലാദ്യം കാച്ചാൻ വേണ്ടി വെക്കാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും വെള്ളമൊക്കെ നല്ലോണം തിളച്ചു. അപ്പോൾ ദേ അരി ഇട്ടു. അപ്പോൾ ഇനി അരിയൊക്കെ വെന്ത് വരുമ്പോഴേക്കും ഊറ്റി മാറ്റിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ചോറ് ഞാൻ ദേ വെന്ത് കഴിഞ്ഞപ്പോൾ ഊറ്റി അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഇനി നെക്സ്റ്റ് പായസത്തിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാല് ഞാൻ തിളയ്ക്കണേക്കാൾ മുമ്പ് ഞാൻ സേമിയൊക്കെ ഇട്ടു. ഇനി അത് നല്ലോണം ഒന്ന് വെന്ത് വെന്ത് കുറച്ച് അധികം നേരം വേണ്ടല്ലോ, വേഗം വേവുമല്ലോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് അത് ഇട്ടിട്ട് ഞാൻ കുറച്ച് ഏലക്കായ ഇട്ടു, ഒരു നുള്ളുപ്പും പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്തിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പം ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ പാലട മുമ്പുണ്ടാക്കിയപ്പോഴായിരുന്നു ഇങ്ങനെ പഞ്ചസാര ഉരുക്കിയൊക്കെ ഒഴിച്ചായിരുന്നത്. ഇതാദ്യമായിട്ടാണ് കേട്ടോ ഇതിൽ ഇങ്ങനെ ചെയ്യണത്. അപ്പം അങ്ങനെ ദേ നല്ലോണം സേമിയൊക്കെ വെന്തു എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ നമ്മുടെ പഞ്ചസാര ഉരുക്കിയതൊക്കെ ഒഴിച്ച് ഇനി നെയ്യിൽ കശുവണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് ഇങ്ങനെ ഇട്ടാൽ പായസം അങ്ങനെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബീഫ് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചിക്കൻ കറി ഉണ്ടാക്കണം, അതാണ് എൻ്റെ പ്ലാന്. അവന് ചിക്കൻ ബിരിയാണിയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾ ചോദിച്ചായിരുന്നു നിനക്ക് എന്ത് ഫുഡാണ് വേണ്ടതെന്ന്. അപ്പോൾ അവന് ബിരിയാണി മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ റൈസ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതേ പായസം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അധികം വറ്റിക്കണം എന്നല്ല, കാരണം ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ സേമിയൊക്കെ ഇച്ചിരി കൂടി വീർത്തൊന്ന് ഇതായി വരുമല്ലോ, അപ്പോൾ നല്ലോണം കട്ടയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കണില്ല. പിന്നെ മധുരവും ഉപ്പുമൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തൊക്കെ നോക്കി എല്ലാം ഓക്കെ ആണെന്ന് തോന്നിയിട്ടാ. അപ്പോൾ ഇനി ഞാൻ പായസത്തിൻ്റെ പരിപാടികളൊക്കെ കംപ്ലീറ്റ് ചെയ്യട്ടെ കേട്ടാ. പിന്നെ ഇത് 20-ാം തീയതി ആയിരുന്നു കേട്ടോ അവൻ്റെ ബർത്ത്ഡേ. ഇപ്പോൾ കുറച്ച് 2 ദിവസമൊക്കെ കഴിഞ്ഞു. വയ്യാത്ത കാരണമാണ് കേട്ടോ എല്ലാം ലേറ്റായിട്ടാണ് ഇപ്പോൾ വീഡിയോസൊക്കെ ഇടണത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ എൻ്റെ പായസം എങ്ങനെയുണ്ട്? കാണാൻ നല്ല ലുക്കില്ലേ? കുടിക്കാനും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ ഇന്ന് രാത്രി ഞങ്ങളുടെ ആഘോഷങ്ങൾ ചെറിയ രീതിയിലുള്ള ഞങ്ങൾ ആഘോഷിക്കുകയാണ്. വേറെ ആരുമില്ല, സി ചേച്ചിയും ആരുമില്ല. കാരണം എക്സാമൊക്കെ ആയതുകൊണ്ട് അവരാരും വരണില്ല. പിന്നെന്താ, ഇനി 2 ദിവസം മുമ്പ് വന്നായിരുന്നു കേട്ടോ ആൽവിൻ്റെ അടുത്തേക്ക്, ആൽവിനെ കാണാനൊക്കെ. പിന്നെന്താ, പിന്നെ മമ്മി എല്ലാവർക്കും അസുഖങ്ങൾ, എല്ലാവർക്കും പനിയും എല്ലാവരുടെയും പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ സവോളയൊക്കെ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. നമ്മുടെ റൈസിലേക്കുള്ള സവോളയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. ഇനി റൈസിലേക്കുള്ള പൈനാപ്പിളും കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, ജസ്റ്റ് ഇങ്ങനെ ഇടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ തന്നെ നമ്മൾ ഊറ്റി വെച്ചായിരുന്ന റൈസിടും, പൈനാപ്പിളിടും, മല്ലിയിലയും പുതിനയിലയിടും, പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ സവോളയിടും. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് ഇടാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഇട്ട് ലാസ്റ്റത്തിൽ കുറച്ച് കാഷ്യൂ നട്ട്സും ഇതൊക്കെ ഇട്ട് കുറച്ച് നെയ്യും ഒക്കെ മുകളിലൊക്കെ ഒഴിച്ച് ഇനി ഇതേ അവിടെ അടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ റൈസ് ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് ഞാൻ രാത്രിയാവുമ്പോൾ, ഇതിപ്പോൾ ഞാനൊരു 4 മണിക്ക് മുമ്പ്, 4 മണിയല്ല ഒരു 5 മണി 6 മണിക്ക് മുമ്പാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഇനി ആ നേരത്തൊന്ന് മൈക്രോവേവിൽ വെച്ചിട്ട് അങ്ങനെ ചൂടാക്കി അല്ലാണ്ട് അങ്ങനെ ആണ് ഞാൻ പ്ലാൻ ചെയ്തേക്കണേ. കാരണം ചൂടാറിപ്പോവുമല്ലോ. അപ്പോൾ അങ്ങനെ എൻ്റെ റൈസ് അവിടെ റെഡിയാക്കി നീക്കി വെച്ചിട്ടുണ്ട്. പായസം അതുപോലെ തന്നെ റെഡിയാക്കി നീക്കി വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വേവിച്ച് വെച്ചായിരുന്നു. അപ്പോൾ ബീഫിൽ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് വേവിച്ച് വെച്ചായിരുന്നു. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ച് വെച്ചായിരുന്നു. അതൊന്ന് ഫ്രൈ ആക്കാൻ, ഒന്ന് നല്ലോണം അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിക്കാൻ വേണ്ടി ഞാൻ വെച്ചതാണ് കേട്ടോ. പിന്നെ ഗരം മസാല ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗരം മസാല പൊടിക്കാനുള്ളതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ഫ്രൈ ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണ്. അപ്പോഴേക്കും അവിടെ ബീഫ് അവിടെ ഇങ്ങനെ അതിൻ്റെ വെള്ളം തന്നെ ഇങ്ങനെ വറ്റി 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 ഒന്ന് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇച്ചിരി കൂടുതലെടുത്തിട്ട് നല്ലോണം ഒന്ന് ചതച്ചിട്ട് ബീഫിലേക്ക് ഇട്ടു. ഇനി ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കണുണ്ട് കേട്ടോ. ഒന്ന് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ഒരു മൊത്തത്തിലൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടണ്ടേ. അപ്പോൾ നല്ലോണം ഒന്ന് വരണ്ട് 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 കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലിട്ടു. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും പിന്നെന്താ, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചേക്കണ ഗരം മസാലയും അത്രയാണ് ഇടണത്. ചതച്ച മുളക് ഇട്ട അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചതച്ച മുളക് ഞാൻ ചതയ്ക്കാനൊന്നും നിന്നില്ല, മുളക് പൊടി ഇരിപ്പുള്ളത് ഞാൻ അങ്ങനെ അങ്ങനെ ഇട്ടു. ഇനി അതിനിങ്ങനെ വരട്ടി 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 ഇട്ടാണ് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോൾ ഒന്ന് സിമ്മിലിട്ട് ഇളക്കി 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 ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളിയായിരിക്കും. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും സൂപ്പറാവും. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ലോണം ഡ്രൈ ഫ്രൈ ചെയ്താൽ അടിപൊളിയല്ലേ. അങ്ങനെ അതേ ബീഫ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാനവിടെ സിമ്മിലിട്ട് അവിടെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. കാരണം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുമ്പോൾ അതൊന്ന് ഒന്ന് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് സെറ്റ് ആവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യണേ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ കൂടുതലിട്ട കാരണം അതൊന്ന് നല്ലോണം ഫ്രൈ ആയി വരുമ്പോൾ ടേസ്റ്റ് ആവും. അപ്പോൾ അങ്ങനെ അതേ നമ്മുടെ ബീഫും അവിടെ റെഡിയാക്കി. അവിടെ സൈഡിൽ ഞാൻ സിമ്മിലിട്ടാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കണേ. കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോഴേക്കും മല്ലിയിലയും കൂടി ഒന്ന് അലിഞ്ഞ് ചേർന്ന് അങ്ങനെ ചെയ്യും. ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യണേ, എൻ്റെ ചെയ്യണ രീതികളാണ് ഇതൊക്കെ. ഇത് പ്രോപ്പറായിട്ടുള്ള രീതിയാണെന്നൊന്നും എനിക്കറിയില്ല, ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ദേ ഇനി ചിക്കൻ കറിയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പണികളങ്ങനെ കഴിയും. അതിൻ്റെ ഇടയിൽ സ്റ്റീവൊക്കെ എണീറ്റായിരുന്നു, പോയി ഗ്രേസ് കുട്ടി സ്കൂളിൽ നിന്ന് വന്നു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ ഇടയിൽ നടന്നായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കുക്കിങ്ങൊക്കെ അവസാനിച്ചു. അങ്ങനെ ദേ ഞാൻ സർലാസ് ഉണ്ടാക്കിയായിരുന്നു. ദേ റൈസ് ദേ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫ് ദേ ഫ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ദേ ചിക്കൻ കറിയും കൂടി റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. എല്ലാം ഡൈനിങ് ടേബിളും കൊണ്ട് വെച്ചു, പായസവും എല്ലാം കൊണ്ടുവച്ചു. ഇനി ഞങ്ങൾ ബലൂൺ വീർപ്പിക്കണ പരിപാടികളാണ്. പിന്നെ സ്റ്റീവ് ഇപ്പോൾ ദേ അമ്മാമ്മയുടെ റൂമിൽ ഇരിപ്പുണ്ട്, താഴെ ഇരിക്കുന്നുണ്ട് അമ്മാമ്മയുടെ അടുത്ത്. അപ്പോൾ ആൽവിനും ബർത്ത്ഡേ ബോയും ഞാനും ഒക്കെ കൂടിയാണ് ബലൂണ് വീർപ്പിക്കണത്. സന്നജേട്ടൻ കേക്കൊക്കെ മേടിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഗ്രേസ് കുട്ടി അവിടെ ടോയ്സൊക്കെ പറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെയാണ്. എന്തായാലും ആൽവിൻ്റെ ആദ്യമായിട്ട് നാട്ടിൽ സെലിബ്രേറ്റ് ചെയ്യണതാണ് കേട്ടോ. പപ്പയും അമ്മയൊന്നും ഇല്ലാണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അതിനെ ഞങ്ങളുടേതായ രീതിയിൽ ആഘോഷകരമാക്കി. ഏതായാലും കൊള്ളായിരുന്നു. അമ്മാമ്മയുടെ കൂടെയൊക്കെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, ഫസ്റ്റത്തെ ഒന്നും ഇല്ലയെന്നാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കേരളത്തിലത്തെ ഞങ്ങളുടെ സെലിബ്രേഷൻ ഞങ്ങളുടേതായ രീതിയിലൊക്കെ ചെയ്തു. കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ സനചേട്ടൻ ഒരു റിയൽ ലൈഫിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിനി ആ ഏരിയ ഞങ്ങൾ അവിടെ നിന്നിട്ടാണ് എപ്പോഴും കേക്ക് കട്ട് ചെയ്യുക. കാരണം അമ്മയ്ക്ക് കാണാൻ എളുപ്പം അവിടെയാണ്. അമ്മയുടെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ അമ്മയ്ക്ക് നല്ല വൃത്തിയായിട്ട് നമ്മുടെ കേക്ക് കട്ട് ചെയ്യണതൊക്കെ കാണാം, ബലൂണൊക്കെ കട്ട് ചെയ്യണത് കാണാം. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ബർത്ത്ഡേ സെലിബ്രേഷൻ ഈ ഏരിയയിലായിരിക്കും, ഈ മൂലയ്ക്കായിരിക്കും എപ്പോഴും. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പം അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.